ഹലോ, അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന chicken പാസ്തേൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ വരാൻ പോണത്, എല്ലാവരും ഫാമിലിയൊക്കെ ആയിട്ട് ഇരിക്കുന്ന സമയത്ത് ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസിൽ നമുക്ക് വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നോക്കിയാലോ. അപ്പോൾ ഞാൻ അതിനായിട്ടൊരു കടായി വെച്ച് കൊടുത്തിട്ട് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓയിലായാലും വെളിച്ചെണ്ണയായാലും കുഴപ്പമില്ല. ഇതിലേക്ക് നമുക്ക് ഒരു 3 സവാള അതുപോലെ കനം കുറച്ച് അരിഞ്ഞത് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. സവാള ഒരുപാട് ബ്രൗൺ കളറാവേണ്ട കാര്യമില്ല, പക്ഷേ വഴന്ന് വരണം കേട്ടോ. നമുക്ക് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വെക്കേഷൻ ടൈമിൽ കുട്ടികൾക്കൊക്കെ റെഡിയാക്കി കൊടുക്കാൻ പറ്റില്ല, പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയാണേ. അപ്പോൾ നമ്മുടെ വലിയ ഉള്ളി നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഞാനൊരു 3 പച്ചമുളകും 1 ഇഞ്ച് സൈസ് ഇഞ്ചി, ഒരു 6-7 അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളക് എരി കമ്മിയുള്ളത് എടുക്കുക കേട്ടോ. ആ നീളമുള്ള പച്ചമുളകല്ലേ അത് കേട്ടോ. അപ്പോൾ പ്രത്യേക ഒരു ഫ്ലേവർ ആയിരിക്കും. അത് നന്നായി വഴണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു വലിയ തക്കാളി കനം കുറച്ച് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. ഓവർ മസാലക്കൊത്തൊന്നും ഇല്ലാതെയാണ് കേട്ടോ, നല്ല നാടൻ രീതിയിലാണ് കേട്ടോ നമ്മളിത് ചെയ്തെടുക്കുന്നത്. ഒരുപാട് പാസ്ത റെസിപ്പീസ് ഉണ്ടെങ്കിലും ഇതാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടം, നമ്മുടെ നാടൻ രീതിയിൽ. ഇതിലേക്ക് നമുക്കൊരു 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല, 1 ടേബിൾ സ്പൂൺ chicken മസാല. ഇത്രയും മസാലപ്പൊടികൾ മാത്രമാണ് കേട്ടോ നമ്മൾ ചേർക്കണുള്ളത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പൊടികളുടെയൊക്കെ പച്ചമണം മാറണ വരെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ തീ സിമ്മിലിട്ട് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും പൊടികൾ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ chicken കുരുമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ടിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് എന്തായാലും വേവിച്ച് വരുമ്പോൾ കുക്കറിൽ വിസിലടിക്കണ സമയത്ത് സ്റ്റോക്ക് വാട്ടർ കിട്ടൂലേ, ആ സ്റ്റോക്ക് വാട്ടർ നമുക്ക് വേസ്റ്റ് ആക്കാതെ നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ മസാലനെ ഒന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ ഈ മസാലയൊക്കെ ഉണ്ടാവുക നമ്മൾ ഈ സ്റ്റോക്ക് വാട്ടർ ചേർത്ത് കൊടുക്കണ സമയത്ത്. ഇതേ രീതിയിൽ നമുക്ക് ബീഫിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ സ്റ്റോക്ക് വാട്ടറൊക്കെ കിട്ടും, അത് ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ 3 കപ്പ് chicken മറ്റേ പാസ്തയാണ് കേട്ടോ വേവിച്ചെടുത്തിട്ടുള്ളത്. വേവിച്ചെടുത്തതുപോലെ വെള്ളം പോകാനായിട്ടൊരു കൊട്ടയിലിട്ട് വെച്ചതാണ്. ഇതിൽ കുറച്ച് ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒട്ടാതിരിക്കാനായിട്ട്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ മസാല നല്ല തിക്കായിട്ടുള്ളൊരു ഗ്രേവി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഇതിൻ്റെ കറക്റ്റ് പാകം. ഈ സമയത്ത് നമുക്കിനി ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള chicken ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു 1/2 കിലോനോളം chicken ഉണ്ട്. നമ്മുടെ അടുത്തുള്ള chicken അനുസരിച്ച് കേട്ടോ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിതിന് പകരം chicken കഴിക്കാത്തവരാണെങ്കിൽ വെജിറ്റബിൾസും ചേർത്ത് കൊടുക്കാം കേട്ടോ. വെജിറ്റബിൾസ് അരിഞ്ഞ് ചേർത്താൽ മതി. അപ്പോൾ നമ്മൾ കുക്കറിൽ വേറെ വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ആ ചിക്കനിലെ എല്ലാ മസാലയും നന്നായിട്ട് പിടിക്കണം. ഇപ്പോൾ നമ്മൾ പാർട്ടികളൊക്കെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് എപ്പോഴും ഇഷ്ടം ഇങ്ങനെയുള്ള റെസിപ്പികളായിരിക്കും. അപ്പോൾ നമ്മൾ ഈ രീതിയിലൊക്കെ ഒന്ന് റെഡിയാക്കി നോക്കൂ കേട്ടോ. കുട്ടികളെന്തായാലും നിർത്താതെ കഴിച്ചുകൊണ്ടിരിക്കും, അത്രയും ഗ്യാരണ്ടിയാണ്. ഇവിടെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ടോ. എന്നിട്ട് നമ്മൾ വേറൊരു കടായിൽ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള പാസ്ത ചേർക്കുക. ഇനി നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് തേങ്ങാപ്പാലാണ് കേട്ടോ. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ 1 കപ്പ് നമ്മളിതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ തീ ഓണാക്കിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പാസ്ത ഉടഞ്ഞു പോവാതെ ഇളക്കി കൊടുക്കുക കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിക്കണോട് കൂടിയിട്ട് നമ്മുടെ മറ്റേ chicken പാസ്ത തനി നാടൻ രീതിയിലേക്ക് ആയിട്ടുണ്ടാവും കേട്ടോ. നല്ലൊരു ഫ്ലേവറായിരിക്കും ഈ മസാലയും ഈ ചിക്കനും എല്ലാം കൂടെ ഈ പാസ്തയെല്ലാം കൂടെ കഴിക്കാനായിട്ട്. നമുക്കിതിലിനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മസാല ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും മറക്കാതെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാ വീഡിയോസും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറക്കാതെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. മുതിർന്നവർക്കായാലും കുട്ടികൾക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ് കേട്ടോ chicken പാസ്ത. ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്, ഒരു ഫ്ലേവറും ആണല്ലോ, നാടൻ രീതിയിൽ നമ്മൾ ചെയ്യല്ലേ. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ റെസിപ്പി. മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.